അതിനെ ഇനി ചുരുട്ടാനും നോക്കണം.
ഇങ്ങനെ.
ആ, പരമാവധി ചുരുട്ടിയാട്ടെ, നിർത്തിയാട്ടെ. ആ, ചുരുട്ടിയാട്ടെ, ഇനി നിർത്തിയാട്ടെ, പരമാവധി ചുരുട്ടിയാട്ടെ. നല്ലോണം ചുരുട്ടിക്കോ, പരമാവധി നല്ലോണം ചുരുട്ടാൻ നോക്കും. ഇത്രയേ പോകുന്നത് അല്ലേ? ചുരുട്ടിക്കോ. അതിനപ്പുറം ഇങ്ങനെ ഇങ്ങനെ കിട്ടൂല. തുറന്നാട്ടെ, തുറന്നാട്ടെ. ഇനി തള്ളവിരൽ പുറത്താക്കിയിട്ട് ചുരുട്ടി പിടിച്ചാട്ടെ. ഇങ്ങനെ ചുരുട്ടിയിട്ട് നല്ലോണം ഇങ്ങനെ ഇങ്ങനെ ആ വിരലും കൂടി കൂട്ടിയിട്ട് ഇതിൻ്റെ തള്ളവിരൽ കൂട്ടിയിട്ട് അത്രേ പോവും. അതിനപ്പുറം ചുരുട്ടാൻ കഴിയില്ല അല്ലേ? ഇനി ചുരുട്ടിയാട്ടെ, കൈ ചുരുട്ടിയാട്ടെ, നല്ല ശരിക്ക് ടൈറ്റ് ചുരുട്ടിയാട്ടെ. നിർത്താട്ടെ, നല്ല ടൈറ്റിൽ ചുരുട്ടിയാ. ആ, നിർത്തിയാട്ടെ. ഇനി ഇനി ഇങ്ങനെ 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 ചുരുട്ടിയാട്ടെ. ആ, നിർത്തിയാ, ചുരുട്ടിയാ. മുറുക്ക് തന്നെ കിട്ടുന്നുണ്ടല്ലേ നല്ല ശരിക്ക്?
ആ.